ഇരിട്ടി മാടത്തിൽ കീഴ്പ്പള്ളി റോഡിലെ കലുങ്ക് അപകടാവസ്ഥയിൽ. കീഴ്പ്പള്ളി അത്തിക്കൽ പിഎച്ച്സിയുടെ അടുത്തുള്ള കലുങ്കാണ് അപകടാവസ്ഥയിലുള്ളത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുവാനുള്ള സാഹചര്യം വർദ്ധിപ്പിക്കുന്നു.
ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോഡ് സൈഡാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പിഎച്ച്സിയോട് ചേർന്നെടുക്കുന്ന സ്ഥലമാണിത്. നിരവധി വാഹനങ്ങൾ പോകുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ ഈ ഒരു ഭാഗം അപകട മേഖലയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ബൊലേറോ മറിഞ്ഞ് ഭാഗ്യം കൊണ്ടാണ് രണ്ട് കുട്ടികളും ആളുകളുള്ള ആ കുടുംബം രക്ഷപ്പെട്ടത്. അതുപോലെ നിരവധിയായ അപകടങ്ങൾ ഇവിടെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞുകൊണ്ട് ഏത് സമയത്തും ഉണ്ടാകുന്ന ഒരു അപകട ഭീഷണിയിലാണ് ഈ സംഭവം ഉള്ളത്. അതുപോലെ തന്നെ ഈ കലുങ്കും വളരെ അപകടാവസ്ഥയിലാണ്. ഇത് കാരണമായി ഇതിലേ പോകുന്ന വണ്ടികൾ, ഇത് പ്രധാനമായി ആറളം ഫാമിലേക്കുൾപ്പെടെ വയനാട്ടിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ ആശ്രയിക്കുന്ന അയ്യങ്കുന്നിലേക്ക്, അതുപോലെ മറ്റ് എളുപ്പത്തിൽ മൈസൂരേക്ക് പോകുന്നതിന് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഈ റോഡ് വളരെയധികം പിന്നെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മേഖലയാണിത്. ഇവിടെ ഇനി ഈ നിലയിൽ പോയാൽ ഇപ്പോൾ മഴക്കാലം വരുമ്പോഴേക്ക് ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത വരുന്നത്. സ്വാഭാവികമായും ഈ സൈഡിൽ നിന്ന് വണ്ടികൾ വളരെ ചെറിയൊരു ടേണിംഗ് കൂടി ഉള്ളത് കൊണ്ട് നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഒരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ, ആളുടെ മരണം കണ്ടുകൊണ്ട് എടുക്കുന്നതിന് മുന്നേ അപകടമില്ലാതെ മരണങ്ങളില്ലാതെ നല്ല രൂപത്തിൽ ഈ റോഡിനുള്ള വർക്ക് ചെയ്തില്ലെങ്കിൽ ഇവിടെ ഒരു വലിയ ദുരന്തങ്ങളായിരിക്കും സംഭവിക്കുക. തീർച്ചയായും നേരെ വണ്ടികൾ നേരെ വന്ന് പിന്നെ കണ്ടത്തിലേക്ക് വീഴുക, അതുപോലെ ആ വണ്ടി മറിഞ്ഞു പോവുക, ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ പാലം പൊളിച്ച് ഈ പാലം നീക്കി ഇതിന് കണ്ടീഷനായി ഉള്ള ഒരു പിന്നെ അരികു ഭിത്തി അടക്കം നിർമ്മിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകുള്ളൂ. അധികൃതരുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
നിരവധി അപകടങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. വയനാട് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മൈസൂരെത്താനുള്ള എളുപ്പവഴിയായ കീഴ്പ്പള്ളി മാടത്തിൽ റോഡിലെ കലുങ്ക് പുനർനിർമ്മിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. യുജിസി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.